പെരുന്നാളിനൊരു സ്പെഷ്യൽ മന്തി റെസിപ്പി നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ വലിയ പീസായിട്ടുള്ള ചിക്കനെ നല്ലോണം ഒന്ന് വരഞ്ഞെടുക്കണം കേട്ടോ, നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി ഇതുപോലെ തൈരും ഉപ്പും വിനാഗിരിയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സിയിൽ നല്ലോണം ഒന്ന് മുക്കി വെക്കുക. ഒരു അരമണിക്കൂർ മുക്കി വെച്ചിട്ട് വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ എല്ലാ മസാലപ്പൊടികളും, അതായത് ചിക്കൻ മസാല ഒന്നും ഇട്ടിട്ടില്ല, ബാക്കി എല്ലാ മസാലപ്പൊടികളും ഇട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കൂടുതൽ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മസാല പുരട്ടി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി പോട്ടിൽ ഇതുപോലെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകവും കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ സവാളയും ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും മാഗി ക്യൂബും കൂടെ ചേർത്ത് വഴറ്റിയിട്ട് അതിലോട്ട് അരിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ രണ്ട് തവണ ഫോയിൽ പേപ്പർ ചുറ്റി വെക്കുക. എന്നിട്ട് ഇതുപോലെ ഹോൾസ് ഇട്ട ശേഷം മസാലയാക്കിയ ചിക്കൻ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. ഫോയിലുകൊണ്ട് ഫോയിലുകൊണ്ട് അടച്ചു വെച്ച് വീണ്ടും മൂടി വെച്ച് അരമണിക്കൂർ വേവിക്കണം കേട്ടോ. അരമണിക്കൂർ വേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ മന്തിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടാവും. ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. ഇതുപോലെ പാൻ ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്ക് നമ്മുടെ മന്തി ഒന്ന് സ്മോക്കും കൂടെ ചെയ്തെടുത്ത സംഭവം സെറ്റാണ്. ഫോയിലിൻ്റെ മുകളിൽ ചിക്കൻ വേവിച്ചെടുക്കുന്ന ഈ ഒരു ഐഡിയ ഷെഫ് ഷമീമിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ.